തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതനമായ ക്ഷേത്രമാണ് ശാർക്കര ശ്രീദേവീ ക്ഷേത്രം. ചരിത്രപ്രധാനമായ പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളിയാണ്. ജടായുവിൻ്റെ ചിറകിൻ്റെ കീഴിലുള്ള സ്ഥലമെന്ന അർത്ഥത്തിൽ ചിറകിൻ കീഴ് എന്നാദ്യം ഈ സ്ഥലത്തിന് പേരുണ്ടായി എന്നും അത് പിന്നീട് ചിറയൻകീഴായി എന്നായി മാറിയെന്നും പറയപ്പെടുന്നു. പൗരാണിക കാലത്ത് വിജനമായ ഈ പ്രദേശത്ത് ധാരാളം ചിറകളുണ്ടായിരുന്നുവെന്നും ചിറയുടെ കീഴ്പ്രദേശമായിരുന്നതുകൊണ്ട് ചിറയൻകീഴ് എന്ന പേരുണ്ടായി എന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിൽ നിന്നും അധികം അകലത്തിലല്ലാതെ ഇപ്പോഴും ചിറയുണ്ട്. Sharkkara devi ക്ഷേത്രത്തിലെ ശ്രീകോവിൽ രണ്ട് നിലകളുള്ളതാണ്. ചതുരാകൃതിയിലുള്ള ഘടനയും വെങ്കല മേൽക്കൂരയുമുണ്ട്. ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, ദുർഗാഭഗവതി, ഗണപതി, വിഷ്ണു, നരസിംഹമൂർത്തി തുടങ്ങി നിരവധി ദേവതകളുടെ ശില്പങ്ങളാൽ രണ്ടാം നില അലങ്കരിച്ചിരിക്കുന്നു. കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള പ്രധാന പാതയിലാണ് ശാർക്കരദേശം സ്ഥിതി ചെയ്യുന്നത്. അതുവഴി കടന്നുപോകുന്ന വഴിയാത്രക്കാർക്ക് വിശ്രമത്തിനായി പണ്ടവിടെ വഴിയമ്പലമുണ്ടായിരുന്നു. ആലങ്ങാട്ട്, ചെമ്പകശ്ശേരി എന്നിവിടങ്ങളിലേക്കുള്ള ശർക്കര വ്യാപാരികൾ സ്ഥിരമായി തിരുവിതാംകൂറിലേക്ക് പോയിരുന്നതും ശാർക്കര വഴിയായിരുന്നു. ഒരിക്കൽ അതിലൊരു സംഘം ഇവിടെ വഴിയമ്പലത്തിൽ സന്ധ്യക്ക് വിശ്രമിച്ച് രാവിലെ യാത്ര പുറപ്പെടാൻ തയ്യാറെടുക്കുമ്പോൾ ശർക്കരപ്പാത്രങ്ങളിലൊന്ന് ഇളകുന്നില്ലെന്ന് മനസ്സിലായി. വ്യാപാരികൾക്ക് ശർക്കരപ്പാത്രം അവിടെ ഉപേക്ഷിക്കാനും കഴിഞ്ഞിരുന്നില്ല. പ്രശസ്തനായിരുന്ന കൃഷ്ണഭക്തൻ വില്വമംഗലത്ത് സ്വാമിയാർ അവിടെ വരികയും അവരുടെ ദുഃഖനിവാരണം നടത്തിക്കൊടുക്കുകയും ചെയ്തു. ശർക്കരപ്പാത്രത്തിലുണ്ടായിരിക്കുന്ന ദേവീചൈതന്യമാണ് ഇതിനു കാരണമെന്ന് അദ്ദേഹം മനസ്സിലാക്കി ആ ചൈതന്യത്തെ ശർക്കരപ്പാത്രത്തിൽ നിന്നും മാറ്റി കുടിയിരുത്തിയാണ് അദ്ദേഹം അവിടെ നിന്നും പോയത്.
ശർക്കരക്കുടങ്ങളിൽ നിന്നും വില്വമംഗലത്ത് സ്വാമിയാർ മാറ്റി പ്രതിഷ്ഠിച്ച ദേവീ ചൈതന്യം പിന്നീട് ശർക്കര ദേവിയായി മാറി. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ സഹായത്തോടെ ദേവീക്ഷേത്രം നിർമ്മിക്കുകയും അവിടുത്തെ പ്രതിഷ്ഠ ശർക്കര ദേവിയായും ക്ഷേത്രം ശർക്കര ദേവീക്ഷേത്രമായും പിന്നീട് അറിയപ്പെട്ടു. ചുറ്റും തണൽ വീഴ്ത്തുന്ന ആൽമരങ്ങളാലും നാലു മൂലയിലും കളിത്തട്ടുകളും വലിയ നടപ്പന്തലും സ്വർണധ്വജവും ബലിക്കൽപ്പുരയും നാലമ്പലവും വേലപ്പന്തലുമുള്ള ഒരു മഹാക്ഷേത്രമാണ് ശാർക്കര ശ്രീദേവീ ക്ഷേത്രം. കേരളത്തിൻ്റെ മതേതര സങ്കല്പങ്ങൾക്ക് എക്കാലവും അഭിമാനത്തോടെ ഉയർത്തിക്കാണിക്കാൻ കഴിയുന്ന ഒന്നാണ് ശാർക്കര ദേവീ ക്ഷേത്രവും അന്തരിച്ച അതുല്യ നടൻ പ്രേം നസീറും തമ്മിലുള്ള ബന്ധം. ജാതിമതമായ കലുഷിത ചിന്തകളൊക്കെ മനുഷ്യനിൽ വെറുപ്പിൻ്റെ വിത്തുകൾ പകരുന്നതിന് മുൻപേ സഞ്ചരിച്ച പ്രേം നസീർ ശാർക്കര ദേവീ ക്ഷേത്രത്തിൽ ഒരാനയെ നടക്കിരുത്തിയിട്ടുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ അതൊരു വലിയ ചരിത്ര സംഭവമായി തന്നെയാണ് ഓർക്കപ്പെടുന്നത്. ശാർക്കര ക്ഷേത്രത്തെ പ്രശസ്തമാക്കുന്നത് അവിടെ നടക്കുന്ന കാളിയൂട്ട് എന്ന ചടങ്ങു തന്നെയാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ ഇവിടെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ പ്രസിദ്ധമായ കാളിയൂട്ട് ഉത്സവം ആദ്യമായി തുടങ്ങിയതെന്നാണ് ഐതിഹ്യം പറയുന്നത്. കുംഭമാസത്തിലെ മൂന്നാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് കാളിയൂട്ട് നടത്തിവരുന്നത്. യുദ്ധത്തിൽ ജയിച്ചാൽ ശാർക്കരയിൽ കാളിയൂട്ട് നടത്താമെന്ന് രാജാവ് ഒരു നേർച്ച നേർന്നു. യുദ്ധം ജയിച്ചതിനെ തുടർന്ന് മഹാരാജാവ് ഏർപ്പെടുത്തിയ ചടങ്ങാണ് കാളിയൂട്ട്. ക്ഷേത്രത്തിലെ നാലമ്പലത്തിലെ കുളത്തിലാണ് കാളിയൂട്ട് നടത്തിവരുന്നത്. മീനമാസത്തിലെ പൂരാടം നാളിൽ കൊടിയേറി പത്തു ദിവസം നീണ്ടുനിൽക്കുന്ന ഭരണി മഹോത്സവം അത്യാർഭാടപൂർവം വിവിധ കലാപരിപാടികളോടുകൂടി നടക്കുന്നു. ഒൻപതാം ദിവസം ഇരുപത്തിരണ്ട് കരക്കാരുടെ ഉരുൾ മഹോത്സവവും ഉണ്ടായിരിക്കുന്നതാണ്.
പത്താം ദിവസം രാവിലെ മുതൽ ഗരുഡൻ തൂക്കവും വൈകിട്ട് ദേവിയുടെ ആറാട്ട് ഘോഷയാത്രയും കഴിഞ്ഞ് കൊടിയിറക്കി ഉത്സവം അവസാനിപ്പിക്കുന്നു. ഈ ഉത്സവമാണ് ശാർക്കര ഭരണി ഉത്സവം എന്നറിയപ്പെടുന്നത്. ഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് മേടമാസത്തിലെ പത്താം ഉദയം വരെ ശാർക്കര മൈതാനത്തിൽ വിവിധ തരം മേളകളും സംഘടിപ്പിക്കാറുണ്ട്. കൂടാതെ കർക്കിടക മാസത്തിൽ നിറപുത്തരി മഹോത്സവവും നടത്തിവരുന്നു. വടക്കോട്ട് ദർശനമായിട്ടാണ് ശാർക്കര ഭഗവതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഗണപതി, വീരഭദ്രൻ, യക്ഷി, നാഗം എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. പായസവും മുഴുക്കാപ്പുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. പുലർച്ചെ നാല് മണി മുതൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പത് വരേക്കും വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് ഇവിടുത്തെ ദർശന സമയം.